بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. അവസാനമായി നമ്മൾ വായിച്ച ചോദ്യം ഫഇദാ ഖീല ലക മാ മഅനാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫഖുൽ മഅനാഹ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ് എന്നതാണ്. വദ്ദലീലു ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഖൗലുഹു ذلك بأن الله هو الحق. അപ്പോൾ എന്താണ് അർത്ഥം ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവാണല്ലാതെ സൃഷ്ടിച്ചത് വേറൊരാളുമല്ല എന്നാണോ? അള്ളാഹു അല്ലാതെ മറ്റൊന്നുമില്ല എന്നാണോ? പിന്നെന്താണ്? അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്നവനില്ല എന്നാണോ? അല്ല. പിന്നെ ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവൻ അള്ളാഹു മാത്രമാണ്. ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവൻ അള്ളാഹു മാത്രമാണ്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് പറഞ്ഞിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് എത്ര റുക്നുകളുണ്ട്? എത്ര റുക്നുകളുണ്ട്? രണ്ട് റുക്നുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് രണ്ട് റുക്നുകളുണ്ട്. ഒന്ന് നഫ്യുൻ. ഒന്നെന്താണ്? നഫ്യുൻ. നഫ്യുൻ എന്ന് പറഞ്ഞാൽ നിഷേധിക്കൽ. എന്താണ് നിഷേധിക്കൽ? രണ്ടാമത്തെ റുക്ന് ഇസ്ബാത്തുൻ, സ്ഥിരപ്പെടുത്തൽ. അപ്പോൾ നിഷേധിക്കുകയും ചെയ്യുന്നു, സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ ഒരു ഇലാഹും ഇല്ല, ഒരു ഇലാഹും ഇല്ല, ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ, അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹതയുള്ള ഒരാളും തന്നെ ഇല്ല എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അള്ളാഹു ഇലാഹ്, അള്ളാഹു ആരാധ്യനാണ്, അല്ലെങ്കിൽ അള്ളാഹു ആണ് ആരാധിക്കപ്പെടേണ്ടത് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ആരാധിക്കപ്പെടേണ്ടവൻ അള്ളാഹു ആണ് എന്ന് മാത്രം പറഞ്ഞു എന്ന് വിചാരിക്കാം. അപ്പോൾ വേറെ ആളുകൾ പറയും ഇന്നാളും ആരാധിക്കപ്പെടേണ്ടവനാണ്, മറ്റവനും ആരാധിക്കപ്പെടേണ്ടവനാണ്, അല്ലേ?
നേരെ മറിച്ച് അള്ളാഹു എന്താണ് പറഞ്ഞത്? ലാ ഇലാഹ, ഒരു ആരാധിക്കപ്പെടേണ്ടവനുമില്ല, ആരാധിക്കപ്പെടാൻ അർഹതയുള്ള ഒരുത്തനുമില്ല, ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ. അപ്പം എന്തായി? അവിടെ ആ വാതിലുകളെല്ലാം അടഞ്ഞു. അള്ളാഹു മാത്രമാണ് ഇനി ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവൻ. അതിൻ്റെ കൂടെ നമ്മൾ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് നമ്മൾ പറയാറുണ്ട് അല്ലേ? വഹ്ദഹു, അവൻ മാത്രം, അത് അള്ളാഹുവിന് മാത്രം ആരാധന ഭാഗം കൊടുത്തിട്ട് ഒന്നും കൂടെ പറയാണ് വഹ്ദഹു, അവന് മാത്രം, ലാ ശരീക ലഹ്, വീണ്ടും നിഷേധിക്കുകയാണ്, ഒരു പങ്കുകാരനുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല, അവൻ മാത്രമേ ആരാധനക്കർഹനുള്ളൂ, വേറൊരു പങ്കുകാരനും ഈ വിഷയത്തിൽ അള്ളാഹുവിന് ഇല്ല. തയ്യിബ്. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പല ആയത്തുകളിലൂടെയും നമ്മളെ പഠിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു, ഇന്നനി, ഇബ്രാഹിം അലൈഹി സ്വലാം പറയാണ്, ഇന്നനി ബറാഉം മിമ്മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിനെ തൊട്ടൊന്നും എനിക്കൊരു ബന്ധമില്ല, ഞാൻ അവരിൽ നിന്നും ബന്ധം വിച്ഛേദിച്ചവനാണ്, എനിക്കൊരു ബന്ധം അവരായിട്ടില്ല, നിങ്ങൾ ആരാധിക്കുന്നതിനോട് എനിക്കൊരു ബന്ധവുമില്ല. പക്ഷെ ആരാധിക്കുന്നതിൽ ആരുണ്ട്? അള്ളാഹുമുണ്ട്. എന്നിട്ട് പറഞ്ഞു ഇല്ലല്ലദീ ഫത്തറനി, എന്നെ സൃഷ്ടിച്ചവനൊഴികെ. എന്നെ സൃഷ്ടിച്ചവനോട് എന്തുണ്ട്? എനിക്ക് ബന്ധമുണ്ട്, അവനെ ഞാൻ ആരാധിക്കും, അവനെ ഞാൻ വിളിച്ചു തേടും. എന്നാൽ ബാക്കി നിങ്ങൾ ആരാധിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവരെൻ്റെ പോലെ സൃഷ്ടികളാണ്, അവരായിട്ട് എനിക്കൊരു ബന്ധവും ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അനിഅബ്ദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. അമ്പിയാക്കളെ അള്ളാഹു പറഞ്ഞയച്ചത് എന്തിനാണ്? ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്നവരെ ഒഴിവാക്കണം. ആരാധനയുടെ ഒരു ഇനവും അള്ളാഹു അല്ലാത്തവർക്ക് കൊടുക്കാൻ പാടുള്ളതല്ല. അതിന് പ്രതീക്ഷയാണെങ്കിലും അതിന് സ്നേഹമാണെങ്കിലും ഏതൊരു കാര്യമാകട്ടെ, അത് അള്ളാഹുവിനോട് കൊടുക്കുന്ന ആ സ്നേഹം അത് മറ്റൊരാൾക്ക് കൊടുത്താൽ അത് ശിർക്കാകുന്നതാണ്. തയ്യിബ്. അതുപോലെ തന്നെ അപ്പോൾ രണ്ട് ഘടകങ്ങൾ, രണ്ട് റുക്നുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് എന്ന് നമ്മൾ പഠിച്ചു. ഒന്ന് നഫിയാണ്, നിഷേധിക്കലാണ്. രണ്ട് ഇസ്ബാത്താണ്, സ്ഥിരീകരിക്കലാണ്. ഇനി രണ്ടാമത്തെ അടുത്തൊരു കാര്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് ശരിയാകണമെങ്കിൽ അതിന് ചില ഷർത്തുകളുണ്ടെന്ന് ഉലമാക്കൾ പറഞ്ഞു. ചില ഷർത്തുകളുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. അതായത് വെറുതെ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാം, എന്നിട്ടോ അമ്പലത്തിൽ പോയിട്ട് തേങ്ങ ഉടക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഹിന്ദു ആയിരിക്കും എന്ത് ചെയ്യുന്നത്, കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത്. അവൻ ചിലപ്പോൾ നോമ്പും പിടിച്ചിട്ടുണ്ടാവും, എന്നിട്ട് എന്ത് പറയും, കണ്ടില്ലേ ഇളാ ഇളാ, അങ്ങനെ അവർ പറയും. തമാം. അതായത് നമ്മളെ കാണിക്കാൻ വേണ്ടി, നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നവർ പറയും. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. മനസ്സിലായോ? അപ്പം അതിനെ ഇത് ശരിയാകണമെങ്കിൽ, ഇതുകൊണ്ട് കാര്യമുണ്ടാകണമെങ്കിൽ ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ അതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനെയാണ് ഷുറൂത്തു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുക. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷർത്തുകൾ, നിബന്ധനകൾ. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ നിബന്ധനകൾ. അതിലൊന്നാമത്തെ നിബന്ധനയായി പണ്ഡിതന്മാരെണ്ണിയത് ഇൽമാകുന്നു. എന്താണ് ഇൽമ്? അറിവ്. ഈ പറയുന്നത് എന്താണ് എന്ന് അറിയണം. അതിനെക്കുറിച്ച് അറിവില്ലായ്മയിലാകരുത് നമ്മൾ. ഇൽമിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ജഹലാണ്, അറിവില്ലായ്മയാണ്, അറിവുകേടാണ്. അപ്പോ അറിവില്ലായ്മയല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ചുള്ള അറിവോടുകൂടിയായിരിക്കണം അത് നമ്മൾ പറയേണ്ടത്. എങ്കിലാണത് നമുക്ക് ഉപകാരപ്പെടുക. അബ്ദുൽ ഖാദിർ അൽ ജീലാനി റഹിമഹുല്ലാ, മുഹിയുദ്ദീൻ ശൈഖ് എന്നറിയപ്പെടുന്ന അബ്ദുൽ ഖാദിർ അൽ ജീലാനി റഹിമഹുല്ലാ, അദ്ദേഹം പറഞ്ഞു, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഫീ ഖൽബിക കം ഇലാഹ്. നീ എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത്, നിന്റെ ഹൃദയത്തിൽ എത്ര ഇലാഹുകളാണ്? അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ പറയാൻ കാരണം എന്താണ്? അവനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണെന്ന് അറിയില്ല. അബൂജഹൽ എന്തേ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ മടിച്ചത്? ആൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം മനസ്സിലായി. അതുകൊണ്ടാണ് പറഞ്ഞത്, അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദൻ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. ഈ നമ്മളുടെ എല്ലാ ഇലാഹുകളും പിടിച്ചിട്ട് ഇനി ഒരൊറ്റ ഇലാഹിനെ മാത്രം ആരാധിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. നമ്മളുടെ ആ ആവശ്യം നടക്കാൻ ഈ ഇലാഹ്, ഈ ആവശ്യം നടക്കാൻ ഈ ഇലാഹ്, മറ്റേ കാര്യത്തിന് ആ ഇലാഹ് എന്നായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ട് പറയാണ്, ഇതിനൊക്കെ കൂടി ഇനി മുതൽ ഒറ്റ ഇലാഹിനെ മാത്രം വിളിക്കാൻ പാടുള്ളൂ എന്നാണ് ആര് പറയുന്നത്? ആ പുത്തനാശയക്കാരൻ പറയുന്നത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്നാണ് ആര് പറഞ്ഞത്? അബൂജഹൽ പറഞ്ഞത്.
അബൂ ലഹബ് പറഞ്ഞത്, അതുപോലുള്ള ആളുകൾ പറഞ്ഞത് അതാണ്. കാരണം അവർക്ക് അർത്ഥം മനസ്സിലായി. ഇത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇനി മുതൽ ഉസ്സയെ വിളിക്കാൻ പറ്റൂല, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ വിളിക്കാൻ പറ്റൂല. അവരുടെ അടുത്തെന്നുണ്ടായി ഇബ്രാഹിം നബിൻ്റെ ഒരു വിഗ്രഹമുണ്ടായിരുന്നു, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ വിഗ്രഹം ഉണ്ടായിരുന്നു, അതിനൊന്നും വിളിക്കാൻ പറ്റൂല എന്നാണ് ഈ പറഞ്ഞു വരുന്നത് എന്നാർക്ക് മനസ്സിലായി? അബൂജഹലിനും അബൂലഹബിനും മനസ്സിലായി. മനസ്സിലായപ്പോഴോ ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂല എന്ന് പറഞ്ഞു. എന്നാൽ നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വന്നാൽ ഈ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെയും പിടിച്ചിട്ട് തന്നെ പറയും, അതായത് അവരെ വിളിച്ചിട്ട് തന്നെ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിനിപ്പോൾ എന്താ 1000 വട്ടം വരണോ? ഒരു പ്രശ്നമില്ല. കാരണം ഇത് എന്താണ് ഈ പറയണമെന്ന് അറിയില്ല. മറ്റവർക്ക് മനസ്സിലായി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കഴിഞ്ഞാൽ ഇബ്രാഹിം നബിനെ വിളിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഇവൻക്ക് മനസ്സിലായില്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കഴിഞ്ഞാൽ ഇബ്രാഹിം നബിനെ വിളിക്കാൻ പറ്റില്ല എന്നുള്ളത് അവനക്ക് മനസ്സിലായിട്ടില്ല. അപ്പം എന്തായി? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമേ രക്ഷിക്കണേ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മനസ്സിലായോ? ഈ രൂപത്തിലേക്ക് വീഴാൻ കാരണം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഒന്നാമതായി വേണ്ടത് എന്താണ്? അൽ ഇൽമു, അറിവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ അറിയണം എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത്, അള്ളാഹു അവനല്ലാതെ ആരാധനക്കർഹനില്ല എന്നത് നിങ്ങൾ എന്ത് ചെയ്യണം? അറിയണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുപോലെ തന്നെ യഖീൻ ഉണ്ടാകണം. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിഷയത്തിൽ യഖീൻ ഉണ്ടാകണം. ഉറച്ചതായ വിശ്വാസമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. അതിലൊരു സംശയവും കലരാൻ പാടുള്ളതല്ല. ചില ആളുകൾ അവർ പറയും, അയാളെ വിളിച്ചപ്പോൾ ഉത്തരം കിട്ടിയാലോ, ഇയാളെ വിളിച്ചപ്പോൾ ഉത്തരം കിട്ടിയാലോ, അവിടെ പോയപ്പോൾ ഇങ്ങനെ ആയല്ലോ, അപ്പോൾ അതോ ലാ, അങ്ങനെ ഒരു സംശയം നമുക്കുണ്ടാകാൻ പാടുള്ളതല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ത് ചെയ്യുന്നത്? എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് ആരാണ്? അള്ളാഹുവാണ്. അയാളെ വിളിച്ചപ്പോൾ നിനക്ക് കിട്ടിയത് ആര് തന്നതാണ്? അള്ളാഹു തന്നതാണ്. അയാളെ വിളിച്ചത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടില്ല. തമാം. ഇയാളെ വിളിച്ചത് കൊണ്ടാണ് നിനക്ക് ഈ ഉത്തരം കിട്ടിയത് എന്ന് നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? നീ അതേ കാര്യത്തിന് അള്ളാഹിനെ വിളിച്ചിട്ടില്ലേ? ഇനി അള്ളാഹുവിനെയും വിളിച്ചിട്ടില്ല, ഈ ആളെയും വിളിച്ചിട്ടില്ല, അതുപോലെ തന്നെ വേറെ ആളെയും വിളിച്ചിട്ടില്ല. ആ ആളുകൾക്ക് നിനക്ക് കിട്ടിയ സാധനം കിട്ടിയിട്ടില്ലേ? കുട്ടിനെ കിട്ടാനാണ് നീ എന്ത് ചെയ്തത്? ഇവിടെ പാലക്കാട് പോയിട്ട് തൊട്ടി കെട്ടിയത്. ആ കുട്ടിനെ കിട്ടാൻ വേണ്ടി നീ എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുണ്ട്. അത് നീ മറന്നുപോയി. എന്നിട്ട് ആ കുട്ടിനെ തന്ന അള്ളാഹുവിന് നന്ദി കാണിക്കാതെ തൊട്ടി കെട്ടിയ മരത്തിനോട് നന്ദി കാണിക്കുന്നു. മനസ്സിലായോ? ശരി, ഇനി നിന്റെ ലോജിക്ക് എന്താണ്? തൊട്ടി കെട്ടിയതിനു ശേഷമാണ് കുട്ടി ഉണ്ടായത്. ആയിക്കോട്ടെ, അപ്പോൾ തൊട്ടി കെട്ടാത്തവർക്ക് കുട്ടി കിട്ടിയിട്ടില്ലേ? അവർക്കാരാ കൊടുത്തത്? അള്ളാഹുവാണ് കൊടുത്തത്. നിനക്ക് തൊട്ടി കെട്ടിയതിന് ശേഷം കുട്ടിനെ തന്നതും അള്ളാഹുവാണ്. നീ തൊട്ടി കെട്ടിയിട്ടില്ലായിരുന്നെങ്കിലും അതിനെ തരാൻ കഴിവുള്ളവനാരാണ്? അള്ളാഹുവാണ്. പിന്നെ ഏതർത്ഥത്തിലാണ് നീ അതുകൊണ്ടാണെന്ന് പറയുന്നത്? അപ്പോൾ നിനക്കെന്തുണ്ടാവാനുള്ള ചാഞ്ചല്യം ഉണ്ടാകാൻ പാടില്ല. അവരൊക്കെ ശബരിമലയിൽ പോയപ്പോൾ, അല്ലെങ്കിൽ ഗുരുവായൂർ പോയപ്പോൾ, അല്ലെങ്കിൽ മമ്പർത്ത തങ്ങളടുത്ത് പോയപ്പോൾ, അല്ലെങ്കിൽ ബീവിയുടെ അടുത്ത് പോയപ്പോൾ, മുനമ്പത്ത് ബീവിയുടെ അടുത്ത് പോയപ്പോൾ, അതുപോലെ തന്നെ വേളാങ്കണ്ണി പോയപ്പോൾ, അതുപോലെ തന്നെ മാർപ്പാപ്പൻ്റെ അടുത്ത് പോയപ്പോൾ അവർക്ക് ഉത്തരം കിട്ടിയല്ലോ എന്ന് നീ പറയാൻ പാടില്ല. മറിച്ച് എന്ത് വേണം നിനക്ക്? യഖീൻ ഉണ്ടാകണം. സുമ്മ ലം യർതാബു, അവർക്ക് എന്തുണ്ടാവാൻ പാടില്ല? ഒരു ചാഞ്ചല്യവും ഉണ്ടാകാൻ പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ് എന്ന വിഷയത്തിൽ നിനക്കൊരു ചാഞ്ചല്യവും ഉണ്ടാകാൻ പാടുള്ളതല്ല. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു. മുഅ്മിനീങ്ങളെന്ന് പറഞ്ഞാൽ അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ചിട്ട് പിന്നെ ഒരു ചാഞ്ചല്യവും ഒരു സംശയവും ഉണ്ടാകാത്തവരാണ് ആര്? മുഅ്മിനീങ്ങൾ. തയ്യിബ്. അതുപോലെ തന്നെ നിനക്കുണ്ടാകേണ്ടതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറയുമ്പോൾ നിനക്കുണ്ടാകേണ്ട കാര്യമാണ് അൽ ഇഖ്ലാസ്. അള്ളാഹുവിന് മാത്രമായിരിക്കണം നീ പ്രതീക്ഷിക്കേണ്ടതും. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതും അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. നിന്റെ ജീവിതത്തിലും ഉണ്ടാകണം ഇഖ്ലാസ്, അള്ളാഹുവിന് വേണ്ടി മാത്രമുള്ളത്. അൽ മുനാഫി ലിശ്ശിർക്കി, ഷിർക്കിനെതിരായത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാ, എന്നിട്ട് പോയിട്ട് ഷിർക്ക് ചെയ്യുക. അപ്പോൾ പിന്നെന്താ ഇതിലർത്ഥമുള്ളത്? നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ എന്താ പറഞ്ഞത്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ വിളിക്കുക, എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് 100 പ്രാവശ്യം പറയാം. എന്നിട്ട് വീണ്ടും പോയിട്ട് ഇബ്രാഹിം നബിനെ വിളിക്കുക, എന്നിട്ട് 100 പ്രാവശ്യം പറയാം. ഹജ്ജിന് പോവുക, എന്നിട്ട് പറയാ മൊയ്തീൻ ഷേഖിൻ്റെ കറാമത്തോണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അവിടെ പോയിട്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക് എന്ന് പറഞ്ഞിട്ട് പറയാ മടവൂരത്തെ പുതപ്പിട്ടുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഹജ്ജിന് പോയി തിരിച്ചെത്തിയെന്ന് പറയാ. മനസ്സിലാണ്ടോ? ഇതെങ്ങനെ ശരിയാകും? ഇത് ശിർക്ക് ചെയ്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതുകൊണ്ടൊരു കാര്യമില്ല. മറിച്ച് എന്ത് വേണം നിനക്ക്? ഇഖ്ലാസ് ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്, സത്യവുമായി കൊണ്ട് നാം നിനക്ക് വേദഗ്രന്ഥം ഇറക്കിയിരിക്കുന്നു. ഫഅബ്ദുല്ലാഹ മുഖ്ലിസൻ ലഹുദ്ദീൻ. ദീൻ കീഴ്വണക്കം, അതുപോലെ ഇബാദത്തുകൾ. ദീനിൻ്റെ അർത്ഥം എന്താണ്? ഒരർത്ഥം ഇബാദത്ത് എന്നാണ്. ഇബാദത്ത് അത് അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് അള്ളാഹുവിനെ നീ എന്ത് ചെയ്യുക? ആരാധിക്കുക. അള്ളാഹുവിനെ മാത്രം ആരാധിക്കലാണ് എന്ത്? Tawheed. അതുപോലെ അള്ളാഹ്ക്കുള്ള ഇബാദത്ത് അതാണ്. അതല്ലാതെ അള്ളാഹുവിനും ഇബാദത്ത് ചെയ്യുക, വേറൊരാൾക്കും അതിൻ്റെ ഭാഗങ്ങൾ കൊടുക്കുക, അവനിൽ നിന്നും അവൻ അള്ളാഹുവിന് വേണ്ടി ചെയ്ത ഇബാദത്ത് സ്വീകരിക്കുകയില്ല. അള്ളാഹുവിന് വേണ്ടിയിട്ട് കുറച്ച് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് കുറച്ച് ചെയ്യുക. അവനിൽ നിന്നും രണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. ശരി, അതുപോലെ തന്നെ സിദ്ഖ് ഉണ്ടാകണം, സത്യസന്ധമായിരിക്കണം ഈ പറയേണ്ടത്. നാലാമത്തെ ഷർത്ത് എന്താണ്? സത്യസന്ധത. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കളവ് പറഞ്ഞ ആളുകളുണ്ട്. അവരാണ് ആര്? മുനാഫിഖുകൾ. അവരാണ് ആര്? മുനാഫിഖുകൾ. അവരുടെ അവസ്ഥ എന്താണ്? അവർ നരകത്തിൻ്റെ അടിത്തട്ടിലാണ്. വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ പറയാ, അതായത് എന്തിന്? ആളുകളെ കാണിക്കാൻ, ഞാൻ മുസ്ലിമാണെന്ന് എണ്ണപ്പെടാൻ. മനസ്സിലായോ? അവർ ആരാണ്? മുനാഫിഖുകളാണ്. അവരുടെ ഉള്ളിൽ കളവാണ് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇദാ ജാഅക്കൽ മുനാഫിഖൂന, മുനാഫിഖുകൾ വന്നാൽ ഖാലൂ നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ്, താങ്കൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് അവർ സാക്ഷ്യം വഹിക്കും. വല്ലാഹു യഅലമു ഇന്നക ലറസൂലു, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് അള്ളാഹ്ക്കറിയാം. വല്ലാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ, അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു മുനാഫിഖുകൾ കള്ളന്മാരാണ്. മുനാഫിഖുകൾ ആരാണ്? നുണയന്മാരാണ് എന്നതിൽ അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു. അപ്പോൾ പറഞ്ഞത് കൊണ്ടായില്ല, അത് സത്യസന്ധതയോടുകൂടിയായിരിക്കണം പറയേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരുടെ കൂടെ ആയിത്തീരുകയും വേണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. തയ്യിബ്. അപ്പോൾ ഇതാണ് നാലാമത്തത്. അഞ്ചാമത്തത് മഹബ്ബത്താണ്, ഇഷ്ടമാണ്. ഈ കലിമയോടുള്ള ഇഷ്ടം നമുക്കുണ്ടാകണം, അതിനോട് വെറുപ്പുണ്ടാകാൻ പാടില്ല. ഈ കലിമയോട് ഇഷ്ടമുണ്ടാകണം. അതുപോലെ ഈ ദീനിനോട് മൊത്തത്തിൽ ഇഷ്ടമുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇഷ്ടമുണ്ടാകണം. യാ അയ്യുഹല്ലദീന ആമനൂ മൻ യർതദ്ദ മിൻകും അൻ ദീനി ഫസൗഫ യഅതി അല്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു. അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കണം അവനെന്ത് ചെയ്യേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണത്. അല്ലാതെ ദീനോടും വെറുപ്പാണ്, ഈ കലിമയോടും വെറുപ്പാണ്, അള്ളാഹുവിനോടും ദേഷ്യമാണ്, റസൂലിനോടും ദേഷ്യമാണ്, പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയും. ഇത് അവനൊരു ഉപകാരവും ചെയ്യുകയില്ല, അതവനെ ഉപകരിക്കുകയില്ല. ഇതൊക്കെ ഹൃദയത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മുഅ്മിനീങ്ങളെ, നിങ്ങളിൽ നിന്നും ആരെങ്കിലും ദീനിൽ നിന്ന് തിരിഞ്ഞു പോയാൽ അള്ളാഹു ഒരു കൂട്ടത്തെ കൊണ്ടുവരും. അവരുടെ അവസ്ഥ എന്താണ്? യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു, അവരെ അള്ളാഹു ഇഷ്ടപ്പെടും, അള്ളാഹുവിനെ അവരും ഇഷ്ടപ്പെടും. ആ ഇഷ്ടത്തോടുകൂടിയുള്ള ഇബാദത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. തമാം. അതുപോലെ തന്നെ ആറാമത്തത് അൽ ഇൻഖിയാദു, കീഴ്വണക്കമുണ്ടാകണം, കീഴൊതുങ്ങണം. കീഴൊതുങ്ങൽ എങ്ങനെയാണ്? അനുസരണത്തിലൂടെയാണ് കീഴൊതുങ്ങുക. ഒരു കാര്യം പറഞ്ഞാൽ അത് അനുസരിക്കാവുന്നതായിരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവൻ അതിന് തയ്യാറായിട്ടുണ്ടാകണം. ഇൻഖിയാദ്, അവൻ കീഴൊതുങ്ങിയവനായിരിക്കണം. യാ ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഊ ഇലല്ലാഹി വറസൂലിഹി അൻ യഖൂലൂ സമിഅനാ വഅതഅനാ. മുഅ്മിനീങ്ങളുടെ വർത്തമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിലേക്കും റസൂലിലേക്കും വിളിച്ചാൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ അൻ യഖൂലൂ സമിഅനാ വഅതഅനാ, ഞങ്ങൾ കേട്ടിരിക്കുന്നു, അനുസരിക്കുന്നു. മുഅ്മിനീങ്ങൾ അങ്ങനെയാണ്. മുഅ്മിനീങ്ങൾ എങ്ങനെയാണ്? അള്ളാഹു പറഞ്ഞു ഇങ്ങനെ ചെയ്യണം, അള്ളാഹു പറഞ്ഞു ഇങ്ങനെ ചെയ്യരുത്, റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണോ ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി അൻ യഖൂലു സമിഅനാ ലിയഹ്കുമ ബൈനഹും അൻ യഖൂലു സമിഅനാ വഅതഅനാ. അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കാൻ അള്ളാഹു റസൂലും വിളിച്ചാൽ ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങളിത് അനുസരിച്ചിരിക്കുന്നു എന്നതായിരിക്കും അവരുടെ വർത്തമാനം. അപ്പം എന്താണ്? മുഅ്മിനാവണമെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉപകരിക്കണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും കൽപ്പനകൾക്ക് കീഴൊതുങ്ങുന്നവനായിരിക്കണം. അതുപോലെ തന്നെ അൽ ഖബൂൽ, അടുത്താണ് അൽ ഖബൂൽ, സ്വീകരിക്കുക, തള്ളുന്നവനാകരുത്. അള്ളാഹുവിൻ്റെ ദീനിലെ കാര്യങ്ങളെ സ്വീകരിക്കുന്നവനാകണം, അതിനെ തള്ളിക്കളയുന്നവനാകരുത് ഒരു മനുഷ്യൻ. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖദൈത വയുസല്ലിമൂ തസ്ലീമാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നബിയേ, താങ്കളുടെ റബ്ബിനെ തന്നെ സത്യം, ഒരാളും മുഅ്മിനാവുകയില്ല, അവരിലൊരാളും മുഅ്മിനാവുകയില്ല, സത്യവിശ്വാസിയാവുകയില്ല, താങ്കളെ അവർക്കിടയിൽ ഉണ്ടായ കാര്യത്തിൽ താങ്കളെ വിധികർത്താവായി സ്വീകരിക്കുകയും എന്നിട്ട് അവർക്ക് ആ ഹൃദയത്തിൽ എന്തില്ലാതെ ഒരു പ്രയാസവും, താങ്കൾ പറയുന്ന വിഷയത്തിൽ ഒരു പ്രയാസം ഉണ്ടാവാൻ പാടില്ല. റസൂൽ ഇങ്ങനെ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യല് എന്തൊരു ചിന്ത അവർക്ക് ഉണ്ടാകാൻ പാടില്ല.
മറിച്ച് വയുസല്ലിമൂ തസ്ലീമ, അവർ അതിന് പൂർണ്ണമായി കീഴൊതുങ്ങണം, എങ്കിലേ അവർ മുഅ്മിനീങ്ങളാവുകയുള്ളൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാണുവാൻ സാധിക്കും. എട്ടാമത്തെ ഷർത്ത്, 8 ഷർത്തുകളാണ്. അതിൽ എട്ടാമത്തേത് അൽ കുഫ്റു ബിത്താഗൂത്ത്, അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന എല്ലാത്തിനെയും നിഷേധിക്കണം. ഒരു നിലക്കും എന്ത് ചെയ്യാൻ പാടില്ല, അതിനെ വിധേയപ്പെടാൻ പാടില്ല, അതിനെ നിഷേധിക്കുകയാണ് വേണ്ടത്. ഇതാണ് 8 ഷർത്തുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാഹി ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ. ആരാണോ താഗൂത്തുകളിൽ അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്നവരിൽ കുഫ്ർ ചെയ്യുകയും അതിനെ നിഷേധിക്കുകയും എന്നിട്ട് അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്തത്, അവൻ ശക്തിയുള്ള പാശത്തിലാണ്, കയറിലാണ് പിടിച്ചിട്ടുള്ളത്. ഇതാണ് 8 ഷർത്തുകൾ. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉപകരിക്കുക. തമാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.